ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എൻ്റെ പേര് ജോയ്സ് എന്നാണ്. നമ്മളിതിന് തൊട്ട് മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് പേര് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അവരുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വന്നു കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട്, സത്യമായിട്ടും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു ആവേശമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളായിക്കോട്ടെ അഭിപ്രായങ്ങളായിക്കോട്ടെ എല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച ഒരുപാട് പേരുണ്ട്, അവർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ്സാണ്. ഈ ബിസിനസ്സിൻ്റെ ഫുൾ പ്ലാന്, ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്ലാന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ ബിസിനസ് എന്ന് പറയാം. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും വികാരമുള്ളൊരു കാര്യമാണ് നല്ല ചായ കുടിക്കാന്നുള്ളത്. അതും നല്ല മൂടുള്ള നല്ല വൈബുള്ള ഒരു സ്ഥലത്തിരുന്ന് നല്ലൊരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ഫീല് കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ചായ കുടിക്കുന്ന ഒരാൾ, ചായ അല്ലെങ്കിൽ കോഫി കുടിക്കുന്ന ഒരാൾ ആ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ സ്നാക്സ് കൂടി കഴിക്കുന്ന ഒരാളായിരിക്കും പൊതുവെ അങ്ങനെയാണ്. അല്ലെങ്കിൽ കൂടുതൽ സ്നാക്സ് കഴിക്കുന്ന ആളായിരിക്കും. ഒരു ദിവസം തന്നെ മൂന്നോ നാലോ ചായ കുടിക്കുന്നവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം ടൗണൊക്കെ പോലുള്ള വലിയ വൻകിട കമ്പനികളൊക്കെ ഉള്ള നിറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഒരു ദിവസം തന്നെ മൂന്നും നാലും ചായ കുടിക്കുന്നവരൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ IT കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർ നമ്മുടെ പ്രഷർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് ചായ കുടിക്കുക എന്നുള്ളത്. അപ്പം അത് തന്നെയാണ് ഒരു തട്ടുകടയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. തട്ടുകട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിപ്പിക്കൽ തട്ടുകടയിൽ വിട്ട് നമുക്കൊരു ബ്രാൻഡഡ് ആക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഈ തട്ടുകട തന്നെ സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് ഒരു ബ്രാൻഡഡ് ആയിട്ട് നല്ല കളർ കോഡുകളും അതുപോലെ നല്ലൊരു പേരും ലോഗോയും ഒക്കെ വെച്ച് നല്ല രീതിയിൽ വളരെ വ്യക്തമായിട്ട് മെനു ക്രിയേറ്റ് ചെയ്ത് നല്ല സർവീസ് കൊടുത്ത് നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു ബ്രാൻഡഡ് തട്ടുകട തുടങ്ങുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് എത്ര വരുമാനം ലഭിക്കും, എത്ര ചെലവ് വരും, അതെങ്ങനെ തുടങ്ങാം, അതിനെന്തൊക്കെ ലൈസൻസുകൾ വേണം എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബ്രാൻഡഡ് തട്ടുകട എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വീഡിയോ കാണുന്നവർക്ക് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞതാണ്. ശരിക്കും ഇതിനെ നമുക്ക് കിയോസ്കുകൾ എന്ന് പറയാം. kiosk എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ സംഭവമാണ് kiosk എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ള സംഭവമാണ്, നാട്ടിലുള്ളവർക്കും അറിയാവുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഒരു കിയോസ്കിനെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്യാം, അതിൽ നിന്ന് നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ളൊരു വരുമാനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് നമ്മൾ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു തട്ടുകടയും അതിൽ നടക്കുന്ന കച്ചവടവും നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ക് കൂട്ടി നോക്കാം കേട്ടോ. ഒരു ദിവസം ഒരു തട്ടുകടയിൽ 500 ചായ, ഒരു ദിവസം 500 ചായ അല്ലെങ്കിൽ കോഫി പോയി എന്ന് വിചാരിക്കുക.
ഒരു ചായക്ക് അല്ലെങ്കിൽ ഒരു കോഫിക്ക് 10 രൂപ വെച്ച് കണക്കാക്കിയാൽ മതി. കോഫിക്ക് ചായയേക്കാൾ വില കൂടുതലാണ് എന്നുള്ള കാര്യം ഓർക്കുക. കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പത്തിന് നമ്മളിപ്പോൾ 10 രൂപ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഒരു ചായക്ക് അല്ലെങ്കിൽ ഒരു കോഫിക്ക് 10 രൂപ വെച്ച് കൂട്ടുന്നു. 500 ചായ ഒരു ദിവസം പോയി. അങ്ങനെ ഒരു ദിവസം ചായ അല്ലെങ്കിൽ കോഫി വഴി മാത്രം നമ്മുടെ പെട്ടിയിൽ വീഴുന്നത് 5000 രൂപയാണ്. അതേപോലെ തന്നെ ഒരു ചായ കുടിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ സ്നാക്സ് കഴിക്കും. ഇപ്പോൾ ഒരാൾ ചായ കുടിക്കുമ്പോൾ സ്നാക്സ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത് മറ്റൊരാൾ 2 സ്നാക്സ് കഴിക്കുമ്പോൾ അവിടെ ബാലൻസ് ആയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എണ്ണത്തിൽ നമുക്കൊരു പ്രശ്നം വരുന്നില്ല. ഇപ്പം ഒരു 500 സ്നാക്സ്, അത് പഴംപൊരി ആയിക്കോട്ടെ അല്ലെങ്കിൽ സമൂസ ആയിക്കോട്ടെ ഉഴുന്നുവട ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, എല്ലാം കൂടി ഒരു 500 സ്നാക്സ് പോയി എന്ന് വിചാരിക്കാം. ഒരെണ്ണത്തിന് 10 രൂപ വെച്ച് കൂട്ടിയാൽ അവിടെയും വീണു നമ്മുടെ പെട്ടിയിൽ 5000 രൂപ. ടോട്ടൽ ഒരു ദിവസത്തെ നമ്മുടെ ടേൺ ഓവർ എന്ന് പറയുന്നത് 10,000 രൂപയാണ്. 10,000 രൂപ വെച്ച് 30 ദിവസത്തിൽ, ഒരു മാസം 30 ദിവസം ഉണ്ടെങ്കിൽ 25 ദിവസം നിങ്ങൾ കട തുറന്നാൽ മതി. നമ്മുടെ kiosk 25 ദിവസം വർക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. വെറും ചായയും സ്നാക്സും മാത്രം വിറ്റിട്ട് നമുക്ക് 2,50,000 രൂപയ്ക്ക് മേലെ business ഉണ്ടാവും. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് കാൽക്കുലേറ്റർ എടുത്തിട്ട് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. വെറും ചായയും സ്നാക്സും മാത്രം വിറ്റ് നമ്മൾ തുടങ്ങുന്ന kiosk തുടങ്ങുന്ന നല്ലൊരു സ്പോട്ടിലാണെങ്കിൽ 500 ചായ അല്ല, അതിന് മേലെ ചായ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. 500 ചായ പോയാൽ മതിയെങ്കിൽ പോലും നമുക്ക് 2.5 ലക്ഷം രൂപ നമ്മുടെ പെട്ടിയിൽ വീഴും ഒരു മാസം. അതിൽ നിന്ന് 1 ലക്ഷം രൂപ നമ്മൾ ചെലവ് പോട്ടെ, 1.5 ലക്ഷം രൂപ നമ്മൾ ചെലവിന് വെച്ചു എന്ന് വിചാരിക്കുക. എന്നാലും കൊണ്ട് നമുക്ക് 1 ലക്ഷം രൂപ അതിൽ ലാഭം മാത്രം നമുക്ക് ഒരു മാസം 1 ലക്ഷം രൂപ കിട്ടും. അത് നമ്മളിത് ജസ്റ്റ് ഒരു എസ്റ്റിമേഷൻ ഇട്ടിട്ട് പറയുന്നതാണ്. നമ്മൾ ഈ നല്ലൊരു IT കമ്പനിയുടെ മുന്നിൽ അല്ലെങ്കിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നൊരു വലിയൊരു കമ്പനിയുടെ മുന്നിലോ നല്ല തിരക്കുള്ള ഒരു മെട്രോ സ്റ്റേഷൻ്റെ മുന്നിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലോ ഒക്കെ ഇതുപോലൊരു സെറ്റപ്പ് തുടങ്ങുവാണെങ്കിൽ നമുക്കിപ്പം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതല്ല, അതിനപ്പുറത്തേക്ക് കച്ചവടം പോകും. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊരു കടയിൽ ഒരു തട്ടുകടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ജ്യൂസ് ഐറ്റംസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്നാക്സ് ഐറ്റംസ് ആയിക്കോട്ടെ, ചായ, കാപ്പി, ബൂസ്റ്റ്, ഹോർലിക്സ്, കുലുക്കി, അങ്ങനെ പല തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിനൊക്കെ പല റേറ്റുകളാണ്. ഒരു ചായക്ക് 10 രൂപയാണെങ്കിൽ ഒരു ബൂസ്റ്റിന് കൊടുക്കുന്നത്, ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുന്ന പോലെ ബൂസ്റ്റ് ഉണ്ടാക്കുന്നതിന് ഒരു ബൂസ്റ്റിന് നമ്മൾ മേടിക്കുന്നത് 19 രൂപ അല്ലെങ്കിൽ 20 രൂപയാണ്. അപ്പോൾ അവിടെ 2 ചായയുടെ പൈസ അവിടെ വന്നു, മനസ്സിലായോ? അപ്പോൾ 500 ചായ എന്ന് പറഞ്ഞോടത്ത് അതിനിടയ്ക്ക് ഒരു ബൂസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ 500 + 1, അങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം നമ്മൾ വെറും ആ 500 ചായയും അതുപോലെ 500 കടിയും കൊടുക്കുമ്പം 2.5 ലക്ഷം രൂപ വരുമെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഐറ്റംസിൻ്റെ എണ്ണം കൂട്ടി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് മേലെ ഒരു മാസം വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ഒരു മാസം നിങ്ങൾക്ക് ഒന്ന് റോൾ ചെയ്യാൻ 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ kiosk തുടങ്ങാൻ നമുക്കൊരു ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത് ഒരു 20,000 രൂപയ്ക്കുള്ളിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു kiosk നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഒരു kiosk, അതായത് ആ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ചെറിയ ഒരു കിച്ചൺ സെറ്റപ്പ് ഒക്കെ ആയിട്ട് ഒരു kiosk നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. 20,000 അല്ലെങ്കിൽ ഒരു 25,000 രൂപയ്ക്കുള്ളിൽ നമ്മൾ സ്വന്തം വർക്ക് ചെയ്യുകയാണെങ്കിൽ, ലേബർ കോസ്റ്റ് ഒക്കെ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ആ കൂട്ടത്തിൽ റോ മെറ്റീരിയൽസ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു 30,000 രൂപ കൂടി പൊക്കോട്ടെ, 50,000 രൂപയാകുന്നുള്ളൂ. 2 സ്റ്റാഫിനെ നിർത്തിയാൽ പോലും നമുക്ക് അവരുടെ സാലറി അടക്കം പോട്ടെ, എല്ലാം അടക്കം 1 ലക്ഷം രൂപയ്ക്കുള്ളിൽ നമ്മളെ ആദ്യത്തെ മാസത്തെ ചെലവ് നിർത്താൻ സാധിക്കുകയാണെങ്കിൽ വരും മാസങ്ങളിൽ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. അപ്പം എന്തെങ്കിലും സംശയമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾക്കെല്ലാം മറുപടി തരാൻ ഞാനിവിടെ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതിൻ്റെ കാരണം കൂടെ ഒന്ന് അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തട്ടുകട തുടങ്ങുകയാണെങ്കിലും ഇതേ വരുമാനവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ തട്ടുകട നമ്മൾ ബ്രാൻഡഡ് ആക്കുകയാണെങ്കിലുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് അറിയാമോ? ബ്രാൻഡഡ് തട്ടുകട, അതായത് ഈ kiosk എന്ന് പറയുന്ന ഈ ഒരു സെറ്റപ്പിന് നമുക്ക് ഫ്രാഞ്ചൈസി കൊടുക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദ ചായ്വാല എന്ന് പറയുന്ന ഒരു സംരംഭം ഇപ്പം നമ്മുടെ നാട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഒരു സ്റ്റോർ ഇട്ട് തുടങ്ങിയതാണ്. ഒരുപാട് ഫ്രാഞ്ചൈസികളും ഒരുപാട് സ്റ്റോറുകളും അവർക്കിപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ ഇത് ചായ്വാല എന്ന് പറയുന്ന ഫ്രാഞ്ചൈസി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോ പറയുന്നില്ല, അത് അവരെ കോൺടാക്ട് ചെയ്താൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് അവരുടെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അവർ ശരിക്കും ഒരു ടിപ്പിക്കൽ തട്ടുകടയുടെ ഒരു സെറ്റപ്പിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ അതൊരു ബ്രാൻഡഡായിട്ട് അവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ ഈ തട്ടുകട സെറ്റപ്പ് കുറച്ചുകൂടി ഒന്ന് സ്റ്റാൻഡേർഡായിട്ട് ഇതൊന്ന് ബ്രാൻഡഡായിട്ട് ചെയ്യുകയാണെങ്കിൽ രണ്ടാമത് നമുക്ക് വരുമാനം ഉണ്ടാക്കാനുള്ളൊരു വഴിയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് നമ്മുടെ കിയോസ്കിൻ്റെ ഫ്രാഞ്ചൈസി കൊടുക്കാൻ സാധിക്കും. ഈ ഫ്രാഞ്ചൈസിയിൽ നിന്ന് നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും. ഒരു 10 പേർക്ക് നമ്മളൊരു ഫ്രാഞ്ചൈസി കൊടുക്കുകയാണെങ്കിൽ ഈ 10 പേരുടെ അടുത്തുനിന്നും നമുക്ക് നല്ല രീതിയിലുള്ളൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ഫ്രാഞ്ചൈസിയിൽ നിന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ വിറ്റുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം. കൂടാതെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ കിയോസ്കിൽ വെക്കാൻ പറ്റുകയാണെങ്കിൽ, കമ്പനികളിൽ നിന്ന് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നും ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം പല വഴിക്ക് വരുമാനം വരുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുക പോലും ചെയ്യാത്ത, നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത അത്രയും ഏണിങ്സ് നമുക്കൊരു മാസത്തിൽ നേടാൻ സാധിക്കും.
ചുമ്മാ ഒന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, പറഞ്ഞത് സത്യമാണ് അല്ലെങ്കിൽ ഇതിൽ കുറച്ചെങ്കിലും പൊരുളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലൈസൻസുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് നമ്മളിതൊരു ഫുഡ് റിലേറ്റഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് സേഫ്റ്റി ലൈസൻസ് വേണം. അതുപോലെ തന്നെ ലീഗൽ മെട്രോളജി അല്ലെങ്കിൽ പാക്കിംഗ് ലൈസൻസ് നമുക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത്, നമ്മൾ ഈ kiosk എവിടെയാണോ വെക്കുന്നത് ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെയോ അല്ലെങ്കിൽ കോർപ്പറേഷനിലെയോ പെർമിഷനാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ kiosk business എന്ന് പറയുന്നത്. നമ്മൾ തട്ടുകട എന്ന് പറയുന്നത് കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ള ഒരു സംഭവമായിട്ട് റിലേറ്റ് ചെയ്ത് പറയുന്നേ ഉള്ളൂ. പക്ഷെ തട്ടുകട എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റേ മാറ്റി നമുക്കിതൊരു ബ്രാൻഡഡ് സെറ്റപ്പാക്കി മാറ്റാൻ പറ്റും. KFC ഒക്കെ പോലെ, KFCയുടെ ഒക്കെ പിക്കപ്പ് സ്റ്റോറുകളൊക്കെ കണ്ടിട്ടില്ലേ, പിക്കപ്പ് സ്റ്റോറുകളൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ ഉള്ള ഒരു സെറ്റപ്പിലേക്ക് നമ്മുടെ ഈ എന്താ പറയുക, ഈ ഒരു ബ്രാൻഡഡ് kiosk നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ലൈസൻസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം, ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള നിങ്ങളുടെ kiosk തുടങ്ങാനായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഡിസൈൻ വർക്കുകളോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ വർക്കുകളോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ലൈക്ക് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.